ലൈംഗികാതിക്രമത്തിന് പുതിയ കേസ്. ഗവേഷണ വിദ്യാർത്ഥിയുടെ പരാതിയിൽ കൊച്ചി സിറ്റി പോലീസാണ് നിയമ നടപടി തുടങ്ങിയത്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി കൊച്ചി പോലീസിന് കൈമാറിയിരുന്നു. അതേസമയം വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി. ഹൈക്കോടതി മറ്റന്നാൾ വിധി പറയും. ലേബി സജീന്ദ്രനും ശ്യാം ദേവരാജും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം ലേബിയിലേക്ക്. ഗുഡ് ഈവനിംഗ് ലേബി സജീന്ദ്രൻ. വേടനെതിരെ വന്നിരിക്കുന്ന പുതിയ കേസ് എന്താണ്?
Good evening Sujaya. കഴിഞ്ഞ 16-നാണ് രണ്ട് ഗവേഷക വിദ്യാർത്ഥിനികൾ, ഇവർ രണ്ടുപേരും കേരളത്തിന് പുറത്തുള്ള സർവകലാശാലയിൽ ഗവേഷണം നടത്തുന്നവരാണ്. ഇവരാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ഈ പരാതി മുഖ്യമന്ത്രി DGPക്ക് കൈമാറിയിരുന്നു. അതിൽ ഒരു കേസ് കൊച്ചിയിലായതുകൊണ്ടാണ്, സെൻട്രൽ സ്റ്റേഷന്റെ പരിധിയിലാണ്, അതുകൊണ്ടാണ് ആ കേസ് ഇപ്പോൾ സെൻട്രൽ സ്റ്റേഷനിലേക്ക് കൈമാറിയിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ കേസ് പ്രകാരം കേരളത്തിന് പുറത്തുള്ള സർവകലാശാലയിൽ ഗവേഷണം നടത്തുന്ന ഈ വിദ്യാർത്ഥിനി ദളിത് സംഗീതത്തിന്റെ പ്രബന്ധാവശ്യവുമായി ബന്ധപ്പെട്ട് വേടനെ കോൺടാക്ട് ചെയ്യുന്നു. വിവരങ്ങൾ ശേഖരിക്കാനായി വേടനെ സമീപിക്കുന്നു. അപ്പോൾ തന്റെ എറണാകുളത്തുള്ള ഫ്ളാറ്റിലേക്ക് ഈ പെൺകുട്ടിയെ വിളിച്ചു വരുത്തി കടന്നു പിടിക്കുകയും ചുംബിക്കുകയും ലൈംഗിക ചുവയോടുകൂടി ലൈംഗിക അധിക്ഷേപം നടത്തുകയും ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഈ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. മറ്റൊരു ഗവേഷക വിദ്യാർത്ഥി നൽകിയിരിക്കുന്ന പരാതിയാകട്ടെ ക്രൂരമായ ലൈംഗിക